നിമിഷത്തല്ല പോ.
ഇപ്പൊ അടുത്ത് അപ്പാണിക്കിട്ടൊരു
അനീഷിനൊക്കെ എന്താ കാണിച്ചത്? അനീഷിന്റെ കൈയും കലാശം കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ
തമാശ
ആണല്ലേ?
നിനക്ക് തമാശയാവും?
ആണല്ലേ? അങ്ങനെ കാണിച്ച തമാശ.
കാണുന്ന ആൾക്കാർക്ക് തമാശയല്ല.
ബാക്കിയെല്ലാം കാണിച്ച ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് മനസ്സിലായില്ലേ?
അനീഷ് ഫാൻസ് ഇപ്പൊ വോട്ട് കൊടുക്കാൻ പോകുന്നത് അനുമോൾക്ക്. കാരണം ആരാ? ശൈത്യയും ബിൻസിയും കാരണം, അവരോടുള്ള ശത്രുത കാരണം ദേ കിടക്കുന്ന അനീഷ് ഫാൻസ് ദേ ബിൻസിക്ക് വോട്ട്, സോറി അനുമോക്ക് വോട്ട് കൊടുക്കാൻ പോകുന്നു. കപ്പ anumol തൂക്കിയല്ലേ? നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നേ? ബിൻസിയുടെ കൂടെയാണോ നിൽക്കുന്നത്, അനുമോടെ കൂടെയാണോ നിൽക്കുന്നത്? ബിൻസിയുടെ കൂടെ നിൽക്കുന്നവരൊന്ന് കമന്റ് ഇടുക, അനുമോടെ കൂടെ നിൽക്കുന്നവർ ഒന്ന് ലൈക്ക് ഇടുക. ബിൻസി anumol അപ്പാനി ശരത്ത് സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഷാ- ഷാനവാസിക്ക ഉണ്ട് കേട്ടോ. ഷാനവാസിക്കടെ കർണം അടിച്ചൊക്കെ പൊട്ടിക്കുമെന്നാണ് നമ്മുടെ ആര് ബിൻസി ചേച്ചി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യണ്ടേ? ബിൻസി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്- ആ, ചെയ്യുന്നതിന് മുമ്പ്, ബിൻസിയുടെ കാര്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കട്ടപ്പ ശൈത്യ ശൈത്യയും നമ്മുടെ ആദിലയും കൂടെ ഷാനവാസിന്റെ അടുത്ത് മാനിപ്പുലേറ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഇവർ തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നുള്ള രീതി. anumol ഇങ്ങനെ പുറകിരുന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഇതല്ല ആ ഒരു വിഷയം ആദ്യം നമുക്ക് വെക്കാം. വേണ്ട, നാളത്തെ പ്രോമോ എന്ന് വെച്ച് തരാം. നമ്മുടെ ആര് ബിൻസി ചേച്ചി ആ, തമ്പുരാട്ടി ചമഞ്ഞ് നമ്മുടെ ആരെയാ, അല്ല അവിടെ പേരെന്തുവാ, ഓ ഓ മറ്റേ അവിടെ പേരെന്തുവായിരുന്നു, ഉം. ഓ പുലി കളിച്ച് പോയ എന്തായിരുന്നു അവിടെ പേര്, മസ്താനി. ഓക്കെ, മസ്താനിയെ ഇട്ട് ആക്കുന്നത് നമുക്കതൊന്ന് കണ്ടിട്ട് നമുക്ക് മെയിൻ വിഷയത്തിലോട്ട് പോവാം. പാവം മസ്താനി ഇങ്ങനെ മിണ്ടായിരിക്കുന്നത്, എങ്ങനെയെങ്കിലും എൻ്റെ വന്ന ചീത്തപ്പേര് മാറ്റിയെടുക്കണം, ഇത് സെന്റിമെന്റ്സോടെങ്കിലും മാറ്റിയെടുക്കണം എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. കണ്ടിട്ട് എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടും കണക്കായിട്ട് എന്തായാലും ഈ പ്രോമോ ഒന്ന് കാണും, എന്നിട്ട് നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം.
ഞാൻ അന്തസ്സായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് മനസ്സിലായില്ലേ? എന്തോ ചാച്ചന്റെ ഓട്ടോയ്ക്ക് എന്താ ഇത്ര കുഴപ്പം? മസ്താനൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തമായിട്ട് എന്തൊക്കെയാ ചെയ്തതെന്ന്. ഒന്നര മാസം എടുത്തു. ഓക്കെ, നിന്നെ എങ്ങനെയാണ് ഇവിടെ ഇറക്കി വിട്ടത് ഇവന്മാരെല്ലാരും കൂടെ? നാണമില്ലേ? നാണമില്ലേ?
ആയതുകൊണ്ട് കുഴപ്പമില്ല. ഓ ഇതുപോലൊരു ചന്ത സീസൺ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, എന്തായാലും നമുക്ക് അനുമോടെ കാര്യം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ കട്ടപ്പ പറഞ്ഞൊരു വിഷയമുണ്ട് കേട്ടോ, അതൊന്ന് ഞാൻ വെച്ചുതരാം.
നിമിഷത്തല്ല പോ.
ഇപ്പൊ അടുത്ത് അപ്പാണിക്കിട്ടൊരു വലിയൊരു അടി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ഏ
വേറൊരു സാധനം ഇവിടെ നടക്കുന്നുണ്ട്.
ഏ
ഇപ്പൊ അത് പുറത്തു പോകുമ്പോ നെഗറ്റീവ് അടിക്കാനേ ചാൻസ് ഉണ്ട്.
അതെന്താ കേസെന്താ? പറ, പറഞ്ഞോ.
ബിൻസിയായിട്ട് മീൻസ് ബിൻസിനെ ഇപ്പം ഒരു കോംബോ കളി കളിക്കുന്നുണ്ട് ഇപ്പൊ
ഒരു കോമ്പോ
ഏ
ബിൻസിയായിട്ട്.
ഉം.
ശ്രദ്ധിച്ചീനക്ക
ശ്രദ്ധിച്ചാ മതി.
ആ, അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടോ?
ആ ശ്രദ്ധിച്ചാ മതി, ശ്രദ്ധിച്ചാ മതി.
ശ്രദ്ധിച്ചു, ഇനി ക്ലോസ് ആയിട്ട് ശ്രദ്ധിച്ചു നോക്ക്,
ഏ
ഇനി ശ്രദ്ധിച്ചോ?
ആ, എനിക്ക് മനസ്സിലായി, അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
അപ്പം മനസ്സിലാവും.
ഇനി ഇനി ഇക്ക ശ്രദ്ധിക്കാം.
ഓക്കെ ഓക്കെ അല്ലേ അവിടെ?
ഇല്ലില്ല, അവിടെ ഒന്നും ഇല്ല.
സി സി ടി വി ഇടക്കിടക്ക് പറ.
ആ, എന്ന് വെച്ച് കഴിഞ്ഞാ റോങ് ആവത്തേ ഉള്ളൂ.
പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും, പുറത്തോട്ട് പോകുമ്പോ റോങ് അടിക്കും.
അല്ല, എന്താണ് ഇവിടെ?
ആ, എന്തോ സംഭവം ഉണ്ട്.
ആണോ?
ആ.
തോന്നാൻ വേണ്ടിയിട്ടൊന്നും സ്വന്തം വിട്ട് ഞങ്ങളുടെ ബുദ്ധി വർക്ക് ചെയ്യണത് മനസ്സിലാവും.
അപ്പോൾ നമ്മുടെ ശൈത്യ ആദില ഇത് പറയുന്നു. കുഞ്ഞുമോൾ അപ്പോഴത്തേക്ക് അങ്ങോട്ട് കയ്യൊക്കെ അങ്ങോട്ട് കെട്ടിയിരുന്ന് ആലോചിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഒറ്റ സംഭവമാണ് shanavas ഇന് തെറ്റി ഇവരെ തെറ്റിദ്ധരിക്കാനുള്ള ഇത് വരുന്നത്. ഇവരെല്ലാവരും ഇത് നെഗറ്റീവ് രീതിയിൽ പറയുന്നുണ്ട്. പുള്ളി അതിങ്ങനെ വീക്ഷിച്ച് വീക്ഷിച്ച് കാര്യങ്ങളിപ്പോൾ മനസ്സിലായത് എവിടുന്നാ പോയത്. ഇന്ന് anumol കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് പറഞ്ഞ് ഇതെല്ലാം കേട്ടോണ്ടങ്ങിരുന്ന് കേട്ടോണ്ടങ്ങിരുന്ന് എൻ്റെ വാ തുറന്ന് പറയാമായിരുന്നു ആദിലയുടെ പേര്, ശൈത്യയുടെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല? അല്ലാത്തപ്പം കണ്ടവൻ്റെ ജാക്കി കേസ് കേട്ടും അതും ഇതുമൊക്കെ ഇരുന്ന് ഒരു കൊണയടി കൂടെ കൊണയടിയാ. ഈ ഈ അത്യാവശ്യ സമയത്തൊന്നും ഈ പുല്ലുങ്ങളൊന്നും വാ തുറക്കത്തില്ല. എനിക്കാണെങ്കിൽ നല്ല ദേഷ്യവും വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പാനി ശരത്ത് വന്നിട്ട് ഈ പറയുന്ന അനുമോളോട് ചോദിക്കുന്നത് ബിൻസി ഏറ്റുപിടിക്കുന്നതിൻ്റെയൊക്കെ ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഇപ്പം ലൈവിൽ അതൊരു പന്ത്രണ്ടേ മുക്കാലിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ പന്ത്രണ്ട് കാലായതേ ഉള്ളൂ. ഞാനിനി ഇത് ചെയ്തിട്ട് പോയി കിടന്നുറങ്ങണം, നേരത്തെ കിടന്നുറങ്ങണം. ഓക്കെ,
കയറി പോയ കാര്യം
നിങ്ങൾ നിങ്ങൾ സംസാരിക്കുമ്പോ നിങ്ങൾ ചിലപ്പോ ഫ്രണ്ട്സ് അങ്ങനെ ആയിരിക്കും. പുറമെ നമ്മൾ അല്ല, അതാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
അല്ല, വീണ്ടും ആ വിഷയം വീണ്ടും വേറെ രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അങ്ങനെ അങ്ങനെ ഫ്രണ്ട്സ് ആണ് ബാക്കിയുള്ളവർ ആരും സംശയിക്കില്ല.
അങ്ങനെയാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ പറയുന്നത് ഫ്രണ്ട്സ് ആയിരിക്കും, പക്ഷെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ തോന്നുന്നത്
ശൈത്യ, നിനക്ക് തോന്നിയിട്ടുണ്ടോ ശൈത്യ അങ്ങനെ ഈ പറഞ്ഞ കാര്യത്തില്?
അത് ഈ ഞാൻ പറഞ്ഞ ഇത്ര
കൂടി ചോദിക്കാൻ ഒരുപാടാവും, അതുകൊണ്ട് ആ വിഷയം ഇവിടെ
ഒരു
ഞാൻ പറഞ്ഞില്ല,
നിർത്തില്ല.
വിഷയമല്ല. എന്റെ കൂടെ ഇരുന്നത് ആരൊക്കെയാന്നുള്ളത് എനിക്ക്
ഇറങ്ങിയിട്ട് നിങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞാൽ സംസാരിക്കില്ല.
എടാ, ഇത് തോന്നിയത് വിളിച്ച് പറയാനാണെങ്കിൽ എല്ലാവർക്കും പറഞ്ഞൂടെ എളയാ?
ചുമ്മാ ഇത്
അപ്പാനിക്കും ബിൻസിക്കും ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
അയ്യോ, അത് അതിന്റെ ആവശ്യമില്ല. ഞങ്ങള് അങ്ങനെ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് ഇല്ല, അങ്ങനെ ഒരു നെഗറ്റീവ് അങ്ങനെ അങ്ങനെ ഒരു
അതിന്റെ ആവശ്യമില്ല. അങ്ങനെ അപ്പോ എനിക്ക് തോന്നുന്നത് ഞാൻ പറയും. എനിക്ക് മാത്രമേ കൂടെ ഇരിക്കുന്ന നമ്മളെല്ലാം ഡിസ്കസ് ചെയ്താണ് നമ്മുടെ കൂട്ടുകാരാണ്. അപ്പൊ അവിടുത്തെ പോയി പറഞ്ഞു കൊടുത്തു. ഇതൊരു ഷോയാണ് അവിടെ പോയി.
എന്റെ അനു അങ്ങനെ അനു അനീഷിനെ എന്താ കാണിച്ചത്? അനീഷിന്റെ കൈയും കലാശം കാണിച്ച് ഈ ചായാന്ന് വിളിച്ച് ഇങ്ങനെ കാണിച്ച് അയ്യോ ആണല്ലേ ആണല്ലേ അനു കാണിച്ച തമാശ, ബാക്കിയുള്ള കാണിച്ച മോശം അല്ലേ?
ആ. തമാശ നിനക്കത് തമാശ, നിനക്കെങ്ങനെ തമാശയാവും? കാണുന്ന ആൾക്കാർക്ക് തമാശയല്ലല്ലോ അത്.
എനിക്ക് മാത്രം
നിനക്കത് എന്ത് തമാശ? നീ ആ മനുഷ്യൻ നടന്നു പോകുമ്പോ ആ മനുഷ്യൻ നടന്നു പോകുമ്പോ നീ ലവ് കാർഡ് കാണിക്കുന്നു, പ്ലെയിൻ കിസ് കാണിക്കുന്നു.
ആ ഇവന്മാര് ബോയ് ഫ്രണ്ട്സ് അങ്ങനെയല്ലേ കാണിച്ചത്? അനു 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 ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവാ, ഞങ്ങൾ കണ്ടോണ്ടിരിക്കുവാ.
അതൊന്നും നിനക്ക് പ്രശ്നമല്ലല്ലേ? അപ്പം
അനു അനി അനു അനീഷിനെ ഇച്ചായാന്ന് വിളിച്ച പോലെ, അല്ലെങ്കിൽ അനീഷിന്റെ അടുത്ത് കിടന്ന് ഇവിടെ കിടന്ന് കണ്ണു കൊടുത്ത പോലെ, അല്ലെ നോക്കൂന്ന് പറഞ്ഞാൽ കൊഞ്ചി കൊഴഞ്ഞിട്ടാണല്ലോ അനീഷിന്റെ പ്രപ്പോസൽ ആയിട്ട് വന്നത്
ആ, അപ്പൊ അതൊക്കെ തമാശ,
ഞങ്ങളെല്ലാവരും
അല്ലേ?
തമാശ അല്ല, ഞങ്ങളല്ലായിരുന്നു.
തമാശ, അപ്പൊ നിങ്ങക്ക് തമാശ അല്ലേ?
നീ നീ അപ്പൊ നിനക്ക് തമാശ,
അല്ലേ? അപ്പൊ നിങ്ങക്ക് തമാശ. ഇപ്പൊ ഈ കാര്യം വന്നപ്പോ എന്നോടുള്ള സ്നേഹം കേറി അല്ലേ?
അത് കൊള്ളാം.
ഞങ്ങളെല്ലാവരും കേറിയിട്ട് ഭാഗത്ത്
ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല.
സ്വന്തം കാര്യം എന്നപ്പോ തോന്നിയില്ല. അനു എന്ന് പറഞ്ഞാൽ തമാശയാണല്ലേ? അത് ബാക്കിയുള്ള തമാശയായിട്ട് അനു തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും.
ഞാൻ എന്താ പറഞ്ഞത്?
ബാക്കിയുള്ള മനസ്സുള്ള അവരറിയാത്ത കാര്യം അനു അങ്ങ് ഫ്രണ്ട്സ് ആയിരിക്കും. അത് അനുവിന്റെ മാത്രം സംശയമല്ലേ?
നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് സംസാരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. പിന്നെ അത് സംസാരിക്കാം. നിങ്ങൾ തന്നെ പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞ് സംസാരിക്കാന്ന് പറഞ്ഞത് സംസാരിക്കും.
നമ്മളത് വിട്ടു.
എന്തിനാ ആ വിട്ട് കളയാൻ
അല്ല, പറഞ്ഞ ദാരിദ്ര്യം വരുമ്പോ ഇവിടെ പലരും shanavas ഉൾപ്പെടെ അതൊക്കെ കിട്ടും. എന്തിനാണെന്ന് എനിക്ക് അറിയത്തില്ല. ഈ അനു ആണെങ്കിലും ഞാൻ ഇന്നലെ വന്നപ്പോ അനു പറഞ്ഞു അറിയാണ്ട് പറഞ്ഞു, അപ്പൊ തന്നെ ശരത്തേട്ടനെ കാലിൽ പിടിച്ചു വന്നിട്ട് മാപ്പ് പറഞ്ഞു പറഞ്ഞു. ഓക്കെ, ഇവരുടെ പ്രശ്നം അവിടെ തീർന്നു. പുറത്ത് ഞാൻ
ചോദ്യത്തിന് ചിലപ്പം അനുവിന് ഉത്തരം മുട്ടിയേ പറ്റത്തുള്ളൂ. കാരണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ നേരത്തെ ഒരു ക്ലിപ്പ് വെച്ചതാണ്. ആ ക്ലിപ്പിനകത്ത് പറയുന്നത് ഈ പറയുന്ന ബിൻസി ബിൻസി അങ്ങനെ പോവില്ല, ഈ അപ്പാനി ശരത്തിന്റെ ഓരോ രീതികളൊക്കെ കാണുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ചതാണ്. ഇത് പുറത്തൊക്കെ പോയി കഴിയുമ്പോൾ എൻ്റെ പൊന്നനുമോളെ, anumol ഈ പറയുന്ന അനീഷിൻ്റെ അടുത്ത് കാണിച്ചതൊക്കെ വെച്ച് നോക്കുമ്പോൾ തമാശയ്ക്ക് കാണിച്ചതാണ്, അതങ്ങ് വേറെ രീതിയിലാക്കി വിട്ടില്ലേ. ഈ കർമ്മയെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ ഒരു കാര്യം തുറന്നു പറയാം, അനുമോടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അല്ല, ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറ, നിങ്ങൾ തന്നെ പറ, ഉള്ള കാര്യം പറ, ഉണ്ടായിട്ടുണ്ടല്ലോ. അത് ഇപ്പം ഈ അവസാന നിമിഷത്തിൽ ഇവരും കൂടെ അകത്ത് കയറി വന്നിട്ട് നെഗടിപ്പിക്കുക. പക്ഷെ അത് പുറത്തത് പോസിറ്റീവ് ആവും, പുറത്ത് പോസിറ്റീവ് ആവുകയും ചെയ്യും, അനുമോ കോട്ട് കയറുകയും ചെയ്യും. ഉറപ്പായിട്ടും അനുമോ കോട്ട് കയറി. ഇപ്പം അനീഷ് ഫാൻസുകാർ അനുമോ കോട്ട് ചെയ്യാൻ പോകുന്നത് കാരണം എന്തുകൊണ്ടാണ്? ബിൻസിയുടെ ശൈത്യയുടെ ഉള്ള ശത്രുക്കൾ ഇപ്പം ദേ കിടക്കുന്ന അനുമോ കോട്ട് ചെയ്യുന്നു. കോമഡി ആവുന്നില്ലേ? ബിൻസി വെറുപ്പീരാണ് കേട്ടോ. ആ എന്താ സരികയോ ആ നാടക കലാഭവൻ ഒരയ്ക്കാൻ തോന്നുന്നു ഇന്ന് അവിടെ ഒന്നും ഞാൻ പറയുന്നില്ല. ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് എന്തൊരു കലിപ്പ് വന്നെന്നറിയോ അപ്പനെ പോലെ അടുത്ത്.
ഞാൻ എനിക്ക് രണ്ടു ദിവസം കഴിയുമ്പോ അനു പറയുന്നത് മനസ്സാ വാച അറിയാത്ത കാര്യത്തിൽ അനു പറയുന്നത്. ഇപ്പൊ അനു എന്താ കാണിച്ചത്? അത് തിരിച്ചു ചോദിക്കാനാണെങ്കിൽ അതിന്റെ ഒരു ഒരു ശതമാനം പോലും ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പറയാം അത് തമാശയായിരുന്നു, അനീഷിന്റെ അടുത്ത് കാണിച്ചു കൂട്ടിയതല്ല. അപ്പൊ ഞങ്ങൾ അടുത്തിരുന്ന് സംസാരിച്ചത് ജസ്റ്റ് ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അതിനെക്കാട്ടി കൂടുതൽ നെവിന്റെ അടുത്ത് സംസാരിച്ചല്ലോ, ആരിന്റെ അടുത്ത് സംസാരിച്ചല്ലോ, അതും തമാശയായിട്ട് എടുത്തോളെ. സ്വന്തം കാര്യം വരുമ്പോ അങ്ങനല്ലല്ലോ. അങ്ങനെ
ഞാൻ പല പ്രാവശ്യവും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. ഞാൻ അപ്പനെ കുറ്റം പറയില്ല. അപ്പനെ ഇരിക്കുമ്പോ നീ അപ്പാനെ അടുത്ത് പോയി ഇരിക്കുന്നതും അപ്പാനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ നിന്നെ തെറ്റിദ്ധരിക്കാനല്ല അവിടെ. നീ അപ്പാനെ ഒരു ഫാമിലി ആയിട്ടുള്ളതാണ്. നമുക്ക് പുറമെ തോന്നുമ്പോ നീ
അയ്യോ എന്തൊരു കാര്യം. അപ്പാനിക്ക് കുടുംബമുണ്ട്, അത് അപ്പാനിയുടെ കയ്യിൽ പിടിക്കാൻ പാടില്ല. അപ്പാനിയുടെ കയ്യിൽ പിടിച്ചത് കഴിഞ്ഞാൽ അപ്പാനി
ഒരാളുടെ കയ്യാലെ പിടിച്ച എന്താ പ്രശ്നം? അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ, അത് നീ പറയല്ലേ. അപ്പാനിക്ക് ഫാമിലി ഉള്ളതെന്നുള്ളത് ഞാൻ അല്ലിക്കേണ്ട ആവശ്യമില്ല.
അയ്യോ
അതിനെ കൈ പിടിച്ച് നിനക്ക് എന്താ പ്രശ്നം?
അത് കുലസ്ത്രീ സമ്മേളനം, കുലസ്ത്രീ ആ
ആ കൈ പിടിച്ചവർക്ക് എന്താ പ്രശ്നം?
ഇത് ഞാൻ
കെട്ടി രണ്ട് പിള്ളേരുള്ളവരാണ് ഇവരെന്ന് എനിക്കറിയത്തില്ല. അവരുടെ കയ്യിൽ പിടിച്ചിട്ടില്ലേ?
ആ നീ അന്ന് വൈറ്റ് ഡ്രസ് ഇട്ട് അവിടെ തലേ ദിവസം രാത്രി ഇരുന്നപ്പോ നീ ക്ലീവേജ് കാണിച്ച അപ്പായിയുടെ അടുത്ത് പോയി ഇരുന്നെന്ന് പറഞ്ഞവളാണ് അവള്. അതിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, എനിക്കിതിനേക്കാളും രസകരമായിട്ട് തോന്നിയത് ആദില വന്നിട്ട് സംസാരിക്കുന്നത്. അന്ന് ആദിലയൊക്കെ എരിവ് കയറ്റി വിട്ടതാണ്. അപ്പോഴാണ് ഈ അനു വന്നിട്ട് ഡ്രസ്സിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അനുവിന് ചെറിയൊരു കാര്യം കിട്ടിയ വലുതാക്കി വിടുക ഇല്ലേ. ജിസേലും ഈ പറയുന്ന മറ്റേ ആര്യനും തമ്മിൽ എന്തോ ഒരു പരിപാടി നടന്നെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ അതിൻ്റെ ഡെമോ കാണിക്കാൻ പോയപ്പോൾ തന്നെ മനസ്സിലായി അത് ഈ പറയുന്ന മസ്താനിയുടെ ഭാഗത്ത് തെറ്റ്. മസ്താനിയുടെ എന്ന് അനു മനസ്സിലാക്കിയത് പുറത്ത് ലിപ് ലോക്ക് നടന്നെന്നുള്ള രീതിയിൽ. അതുകൊണ്ടാണ് അനു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കണ്ടെന്നും പറഞ്ഞത്. ഞാൻ ഇപ്പോഴും ഉറച്ചു പറയുന്നുണ്ട്, അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല.
അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലായിരുന്നു. അതൊക്കെ അനു ആവശ്യമില്ലാതെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം ഇതൊന്നും വന്ന് ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യവും ഇല്ലായിരുന്നു. ഒരു ചർച്ചയും ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇതിപ്പം എല്ലാവരും നെഗറ്റീവ് ആവും, അനു പോസിറ്റീവ് ആവത്തേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ആദില പഠിച്ച കള്ളി പറയുന്നതെന്ന് വെച്ച് തരാം.
അവിടെ ആരും സംസാരിച്ചിട്ടില്ലേ? ഉള്ളൂ. അപ്പൊ പിന്നെ അപ്പായി ഉച്ചയ്ക്ക് പറഞ്ഞതോ, അപ്പായി പോയിട്ടില്ല, അവളാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്.
ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വന്നിട്ടുണ്ടോ? ബിൻസി ബിൻസി പറ. ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് ഒരു മിനിറ്റ്.
ഉച്ച ഉച്ച എനിക്ക് തോന്നി അവളാണ് ഇങ്ങോട്ട് വന്നത്, അവളാണ്
ഞാൻ എപ്പോഴെങ്കിലും ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് മോശമായി, ഇവിടെ എല്ലാം കേൾക്കണം, ഞാൻ എപ്പോഴെങ്കിലും ബിൻസി എടുത്ത് വളരെ മോശമായിട്ടോ എന്തെങ്കിലും രീതിയിൽ അടുത്ത് വന്നിരിക്കുകയോ മോശമായിട്ട് സംസാരിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഉച്ചയ്ക്ക് പറഞ്ഞാണ് അപ്പായി
ഇല്ല, ഇല്ല,
ഉണ്ടോ? ഇല്ലേ? ബിൻസിയാണ് എന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. അത് വേണ്ട, അല്ലെങ്കിൽ അത് മോശമാണെന്ന് ഞാൻ ബിൻസി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. എനിക്ക് അത്രയും കേട്ടാൽ മതി.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ആരും സംസാരിച്ചില്ല?
സംസാരിച്ചു.
അനുമോളത് എത്ര പത്രം അടിച്ചിറക്കിയിട്ടുണ്ടെന്ന്, അനുമോളത് അനുമോളത് എത്ര പത്രം അടിച്ചിറക്കിയിട്ടുണ്ടെന്നും എവിടെയാ വരെ എത്തിയിട്ടുള്ളതെന്നൊക്കെ എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയാം.
അഭിപ്രായം പറഞ്ഞില്ല. എന്താ കാണിക്കുന്നത് പോലും നീ സംസാരിച്ചോളൂ നീ പറയുന്നത്.
ഞാൻ അതിപ്പോ ചോദിക്കില്ല. ഇതിപ്പോ ബിൻസിന് ആവശ്യമുള്ളത് കൊണ്ടാണ് ഇത് ചോദിച്ചത്.
അത് ബെൻസിനെ കുറിച്ച് നമ്മളൊന്ന് സംസാരിച്ചത്
ഇത് എനിക്കിത് ചോദിച്ചിട്ട് വേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം പറയട്ടെ, ഞാൻ നിന്നെ കാണിച്ചാലും
നീയാണ് സംസാരം മനസ്സിലാക്കിക്കോട്ടാ. നീയാണ് സംസാരം പോണത്.
നീ എന്നാ ചെറ്റത്തരം കാണിച്ചാലും.
അതിന്റെ കൂടെ ശൈത്യം.
പിന്നെ ശരത്ത് ഈ പറഞ്ഞ ബിൻസി പോയി കഴിഞ്ഞിട്ട് ഈ അനുമോളുമായിട്ട് വഴക്കിട്ട സമയത്ത് ഞാനല്ല, അത് ദേഷിച്ചാ പറഞ്ഞത്, അവളാണ് എൻ്റെ അടുത്ത് കയറി വന്നതെന്നുള്ള രീതി സംസാരിക്കുകയൊക്കെ ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ബിൻസി കുറെ ചോദിക്കുന്നുണ്ട്, ബിൻസി എന്തൊക്കെയോ കണ്ടിട്ടുണ്ട്, അത് വേറെ കാര്യങ്ങൾ. ശരത്ത് കയറിയപ്പോൾ ആ സംസാരിച്ചതിൻ്റെ ആയിരിക്കാം. പക്ഷേ ഇപ്പം നിങ്ങളൊക്കെ ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഈ റീ എൻട്രി കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇത്രയും സീസണിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ള റീ എൻട്രി, അത്രേ ഞാൻ പറയത്തുള്ളൂ. ഇതെന്തൊരു ബോറിങ് പരിപാടിയാണ്. പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കേണ്ടടുത്ത് വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ലൈവ് തുടങ്ങുമ്പോൾ നമുക്ക് ബാക്കിയും കൂടെ കണ്ടിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും. Bye, love you all.